നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ബെൽജിയം ധാരാളം തൊഴിലവസരങ്ങളുള്ള ഒരു രാജ്യമാണ്. സേവന വ്യവസായത്തിലെ വിദഗ്ധരായ വിദേശ തൊഴിലാളികൾക്ക് ബെൽജിയത്തിൽ ധാരാളം അവസരങ്ങളാണ് എപ്പോഴും ഉണ്ടാകാറുള്ളത്. യൂറോപ്യൻ യൂണിയൻ ഇതര താമസക്കാരെ ബെൽജിയത്തിൽ ജോലി ചെയ്യാൻ അനുവദിക്കുന്ന ഔദ്യോഗിക ഡോക്യുമെന്റേഷനാണ് ബെൽജിയം വർക്ക് വിസ. ബെൽജിയത്തിൽ അന്താരാഷ്ട്ര സ്ഥാപനങ്ങളിലോ ധനകാര്യം, ടൂറിസം, വിദ്യാഭ്യാസം, നഴ്സിംഗ് തുടങ്ങിയ സേവന മേഖലകളിലെ വിവിധ ജോലികൾക്ക് ഒഴിവുകൾ ധാരാളമായിട്ടാണ് ഉണ്ടാകാറുള്ളത്. ഇംഗ്ലീഷ് മാത്രം സംസാരിക്കുന്ന ആളാണെങ്കിൽ ബ്രസൽസ്, ആന്റ്വെർപ്പ് പോലുള്ള നഗരങ്ങളിൽ ഇംഗ്ലീഷ് സംസാരിക്കുന്ന തൊഴിലവസരങ്ങൾ ധാരാളമാണ്. എന്നാൽ നഴ്സിംഗ് പോലുള്ള ജോലികൾക്ക് ഡച്ച് ഭാഷ കൂടി അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. ട്രിപ്പിൾ വിൻ പദ്ധതിയിൽ ഡച്ച് ഭാഷ സൗജന്യമായാണ് പഠിപ്പിക്കുന്നത്. മെഡിക്കൽ ഡോക്ടർമാരും ആരോഗ്യ വിദഗ്ധരും ICT പ്രൊഫഷണലുകൾ, സാങ്കേതിക വ്യാവസായിക എഞ്ചിനീയർമാർ, ഹോസ്പിറ്റാലിറ്റി പ്രൊഫഷണലുകൾ, നിർമ്മാണ പ്രൊഫഷണലുകൾ, ഇലക്ട്രിക്കൽ എഞ്ചിനീയർമാരും ഇൻസ്റ്റാളർമാരും, അധ്യാപകർ, നഴ്സുമാർ എന്നിവർക്കെല്ലാം ബെൽജിയത്തിൽ ധാരാളം ഡിമാൻഡ് ഉണ്ട്. ഇത്തരം ക്ഷാമം നേരിടുന്ന തൊഴിലിൽ അല്ലെങ്കിൽ തൊഴിൽ മേഖലയിൽ ജോലി ചെയ്യുന്നതിന് വർക്ക് പെർമിറ്റ് ലഭിക്കുന്നത് താരതമ്യേന ലളിതവുമാണ്. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ബെൽജിയത്തിൽ ഇപ്പോൾ അവസരം വന്നിട്ടുണ്ട്. ഓറോറ 2025 പദ്ധതിക്ക് കീഴിൽ നഴ്സുമാർക്കുള്ള ഒഴിവുകളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. യോഗ്യത, പ്രായപരിധി, ശമ്പളം തുടങ്ങിയ വിവരങ്ങൾ വിശദമായി പറയാം. അപേക്ഷിക്കാനുള്ള ഉയർന്ന പ്രായപരിധി 35 വയസ്സാണ്. BSc nursing അല്ലെങ്കിൽ മുതിർന്ന ആളുകളെ പരിചരിക്കാൻ GNM, hospital സെക്ടറിൽ MSc nursing, കുറഞ്ഞത് ഒരു വർഷത്തെ ക്ലിനിക്കൽ പ്രവൃത്തി പരിചയം എന്നിവ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. IELTSൽ ബാൻഡ് സ്കോർ 6 നേടിയിരിക്കണം, അല്ലെങ്കിൽ OET overall grade C ആയിരിക്കണം. അപേക്ഷകർക്ക് കുട്ടികളുണ്ടെങ്കിൽ ഏറ്റവും ഇളയ കുട്ടിക്ക് കുറഞ്ഞത് 3 വയസ്സ് പ്രായം ഉണ്ടായിരിക്കണം. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ആ മാസത്തെ, ജൂലൈ ഡിസംബർ മാസത്തെ സൗജന്യ ഡച്ച് ഭാഷാ പരിശീലനം ഒഡേപക്ക് നൽകും. വിജയിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് 2026 ജനുവരിയിൽ ബെൽജിയത്തിലേക്ക് പറക്കാവുന്നതാണ്. പരിശീലന കാലയളവിൽ 15,000 രൂപയാണ് സ്റ്റൈപ്പൻഡായി ലഭിക്കുന്നത്. പരിശീലന കാലയളവിൽ താമസം സൗജന്യമായിരിക്കും. ഭക്ഷണത്തിനുള്ള പ്രതിമാസ ചെലവ് ഉദ്യോഗാർത്ഥികൾ തന്നെ വഹിക്കേണ്ടതാണ്. ഡച്ച് ഭാഷാ പരിശീലനം ആരംഭിക്കുന്നതിന് മുൻപ് ഉദ്യോഗാർത്ഥികളിൽ നിന്ന് 30,000 രൂപ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ഈടാക്കും. ബെൽജിയത്തിലേക്കുള്ള യാത്രയ്ക്ക് മുൻപ് ഈ തുക തിരികെ നൽകും. വിസയും യാത്രാ ടിക്കറ്റും തൊഴിലുടമ തന്നെ നൽകുന്നതാണ്. ബെൽജിയത്തിൽ ഒരു വർഷത്തെ കോഴ്സ് പൂർത്തിയാക്കേണ്ടതുണ്ട്. ഈ കാലയളവിൽ അവർക്ക് നഴ്സിംഗ് അസിസ്റ്റന്റ് എന്ന നിലയിൽ ജോലി ചെയ്യാം. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 2000 യൂറോ, അതായത് ഏകദേശം 1,90,000 ഇന്ത്യൻ രൂപ വരെയാണ് ശമ്പളമുള്ളത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ CV, IELTS അല്ലെങ്കിൽ OET score sheet, പാസ്പോർട്ടിന്റെ പകർപ്പ് എന്നിവ സഹിതം eu@odepc.in എന്ന മെയിൽ ഐഡിയിൽ അപേക്ഷിക്കേണ്ടതാണ്. അറോറ 2025 എന്ന സബ്ജക്റ്റ് ലൈനിൽ പ്രത്യേകം പരാമർശിക്കണം.
മാർച്ച് 15 ആണ് അപേക്ഷിക്കാനുള്ള അവസാന തീയതി. നോർക്ക റൂട്ട്സ് ട്രിപ്പിൾ വിൻ ട്രെയിനി പ്രോഗ്രാമിൽ പഠനത്തിനും തൊഴിൽ പരിശീലനത്തിനുമൊപ്പം പ്രൊഫഷനിൽ കൂടുതൽ മികവും നേട്ടങ്ങളും കൈവരിക്കുന്നതിന് അവസരമുണ്ട്. ജർമ്മനിയിൽ ആരോഗ്യമേഖലയിൽ നഴ്സുമാർ ഉൾപ്പെടെ ആരോഗ്യ പ്രവർത്തകരുടെ ഒഴിവുകൾ പ്രയോജനപ്പെടുത്താൻ കേരളത്തിലുള്ള നഴ്സിംഗ് ജോലി അറിയാവുന്നവർ സജ്ജരാകണമെന്ന് നോർക്ക റൂട്ട്സ് സിഇഒ അറിയിച്ചിട്ടുണ്ട്. പ്ലസ് ടുവിന് ശേഷം ജർമ്മനിയിൽ സ്റ്റൈപ്പൻഡോടെ നഴ്സിംഗ് പഠനത്തിനും തുടർന്ന് ജോലിക്കും അവസരമൊരുക്കുന്ന നോർക്ക റൂട്ട്സ് ട്രിപ്പിൾ വിൻ ട്രെയിനി പ്രോഗ്രാമിന്റെ ഭാഗമായി തിരുവനന്തപുരത്ത് കേരള സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക മ്യൂസിയം ഹാളിൽ സംഘടിപ്പിച്ച ഇൻഫോ സെഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നോർക്ക റൂട്ട്സ് ട്രിപ്പിൾ വിൻ ട്രെയിനി പ്രോഗ്രാമിൽ പഠനത്തിനും തൊഴിൽ പരിശീലനത്തിനുമൊപ്പം പ്രൊഫഷനിൽ കൂടുതൽ മികവും നേട്ടങ്ങളും കൈവരിക്കുന്നതിനുള്ള ധാരാളം അവസരങ്ങളുണ്ട്. ആശുപത്രിയിലും കെയർ ഹോമിലും പരിശീലനം ലഭിക്കുമെന്നത് നഴ്സിംഗ് പ്രൊഫഷനിൽ നേട്ടമാകുമെന്ന് അദ്ദേഹം പറഞ്ഞു. നോർക്ക റൂട്ട്സും ജർമ്മൻ ഫെഡറൽ എംപ്ലോയ്മെന്റ് ഏജൻസിയും ജർമ്മൻ ഏജൻസി ഫോർ ഇന്റർനാഷണൽ കോഓപ്പറേഷനും സംയുക്തമായാണ് ട്രിപ്പിൾ വിൻ ട്രെയിനി പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. വിദേശ തൊഴിലാളികളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ബെൽജിയം വിവിധ തരത്തിലുള്ള വർക്ക് പെർമിറ്റുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഓരോ തരത്തിനും വ്യത്യസ്ത സാധുതാ കാലയളവുകളാണ് ഉള്ളത്. ലഭ്യമായ വിവിധതരം വർക്ക് പെർമിറ്റുകൾ ഇവയാണ്. Type A work permit. ഈ വർക്ക് പെർമിറ്റ് ഉപയോഗിച്ച് പരിധിയില്ലാത്ത കാലയളവിൽ നിങ്ങൾക്ക് ഏതു തൊഴിലുടമയ്ക്കും വേണ്ടി ഏതു ജോലിയും ചെയ്യാം. ടൈപ്പ് ബി വർക്ക് പെർമിറ്റിനോടൊപ്പം നിരവധി വർഷങ്ങളായി ബെൽജിയത്തിൽ ജോലി ചെയ്തിട്ടുള്ള പ്രത്യേക വിഭാഗം വിദേശ തൊഴിലാളികൾക്ക് മാത്രമേ ഇത്തരത്തിലുള്ള വർക്ക് പെർമിറ്റ് ലഭിക്കുകയുള്ളൂ. ടൈപ്പ് ബി വർക്ക് പെർമിറ്റ് മിക്ക വിദേശികൾക്കും നൽകുന്ന സ്റ്റാൻഡേർഡ് വർക്ക് പെർമിറ്റാണ് ടൈപ്പ് ബി വർക്ക് പെർമിറ്റ്. ഈ പെർമിറ്റ് ഉപയോഗിച്ച് നിങ്ങൾക്ക് തൊഴിലുടമയ്ക്ക് വേണ്ടി മാത്രമേ പ്രവർത്തിക്കാൻ കഴിയൂ. ഈ വർക്ക് പെർമിറ്റിന്റെ സാധുത 12 മാസമാണ്. ഇത് വീണ്ടും പുതുക്കാവുന്നതുമാണ്. ഈ വിസയില്ലാതെ ഒരു ജീവനക്കാരന് രാജ്യത്ത് പ്രവേശിക്കാൻ കഴിയില്ല. നിങ്ങളുടെ ബെൽജിയം തൊഴിലുടമയ്ക്ക് തൊഴിൽ പെർമിറ്റ് മുൻകൂട്ടി ലഭിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഈ പെർമിറ്റ് ലഭിക്കുകയുള്ളൂ. Type C work permit. ഈ വർക്ക് പെർമിറ്റ് അന്തർദേശീയ വിദ്യാർത്ഥികൾക്കും താൽക്കാലിക സന്ദർശകർക്കും നൽകുന്നതാണ്. അവരെ ബെൽജിയത്തിൽ 90 ദിവസം വരെ ജോലി ചെയ്യാൻ അനുവദിക്കും. ബെൽജിയത്തിൽ കുടിയേറാനും ജോലി ചെയ്യാനും ബിസിനസ് സന്ദർശകർക്കും പ്രോജക്റ്റ് അധിഷ്ഠിത തൊഴിലാളികൾക്കും ഈ വർക്ക് പെർമിറ്റ് ഉപയോഗിക്കാം. യൂറോപ്യൻ ബ്ലൂ കാർഡാണ് അടുത്തത്. ഈ വർക്ക് കം റെസിഡൻസ് പെർമിറ്റ് ഉയർന്ന വൈദഗ്ധ്യമുള്ള ജീവനക്കാർക്ക് 3 മാസത്തേക്ക് ജോലി ചെയ്യാൻ അനുവദിക്കുന്നതാണ്. പിന്നീടുള്ളത് പ്രൊഫഷണൽ കാർഡാണ്. ഒരു സ്വയം തൊഴിൽ ചെയ്യുന്ന പ്രൊഫഷണലായി ബെൽജിയത്തിൽ തുടരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പ്രൊഫഷണൽ കാർഡ് ആവശ്യമാണ്. ബെൽജിയത്തിന് പുറത്തു നിന്നുള്ള ഒരു വ്യക്തിക്ക് 1 വർഷം മുതൽ 5 വർഷം വരെ രാജ്യത്ത് സ്വയം തൊഴിൽ ചെയ്യുന്ന വ്യക്തികൾക്കായുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ അനുവദിക്കുന്ന വിസയാണ് ഇത്.
ഇതല്ലാതെ പ്രത്യേക വർക്ക് പെർമിറ്റുകളുണ്ട്. ഗവേഷകർ, ഇൻട്രാ കമ്പനി ട്രാൻസ്ഫർ ചെയ്യുന്നവർ, സ്വയം തൊഴിൽ ചെയ്യുന്ന വ്യക്തികൾ എന്നിവയുൾപ്പെടെയുള്ള പ്രത്യേക വിഭാഗങ്ങൾക്കുള്ളതാണ് ഈ വർക്ക് പെർമിറ്റ്. ഇതല്ലാതെ സീസണൽ തൊഴിൽ വിസയും നൽകാറുണ്ട്. താൽക്കാലിക കൃഷി, ഹോർട്ടിക്കൾച്ചർ, ഹോസ്പിറ്റാലിറ്റി ജോലികൾ എന്നിവയ്ക്കാണ് സീസണൽ വർക്ക് വിസ നൽകുന്നത്. ഹ്രസ്വകാല റോളുകളിൽ അന്താരാഷ്ട്ര തൊഴിൽ പരിചയം നേടാൻ ആഗ്രഹിക്കുന്ന തൊഴിലാളികൾക്ക് ഇത് അനുയോജ്യമാണ്. ബെൽജിയം വർക്കിംഗ് ഹോളിഡേ വിസയുണ്ട്. ബെൽജിയം വർക്കിംഗ് ഹോളിഡേ വിസ യുവ പൗരന്മാരെ, അതായത് 18 വയസ്സ് മുതൽ 30 വയസ്സുള്ളവരെ ബെൽജിയത്തിൽ 12 മാസം വരെ യാത്ര ചെയ്യാനും ജോലി ചെയ്യാനും അനുവദിക്കുന്നതാണിത്. ഈ വിസ ഉപയോഗിച്ച് വിദേശ പൗരന്മാർക്ക് 6 മാസം വരെ ജോലി ചെയ്യാം, പരിശീലനം നൽകാനും കഴിയും. ടൈപ്പ് ഡി അല്ലെങ്കിൽ ദീർഘകാല തൊഴിൽ വിസയുണ്ട്. 90 ദിവസം വരെ ബെൽജിയത്തിൽ തങ്ങാൻ ആഗ്രഹിക്കുന്ന അപേക്ഷകർക്കായി രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ് ഈ വിസ. ഉയർന്ന demand health care, technology, engineering മേഖലകളിലെ വൈദഗ്ധ്യമുള്ള തൊഴിലാളികൾക്കാണ് ഇത് സാധാരണയായി നൽകുന്നത്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.